കെ.എസ്.ആർ.ടിസി ബസും ടെമ്പോയും കൂട്ടിയിടിച്ച് ടെമ്പോ ഡ്രൈവർ മരിച്ചു. വെളിയം സ്വദേശി ഷിബുവാണ് മരിച്ചത്. 37 വയസ്സായിരുന്നു. ബസ് യാത്രക്കാരുൾപ്പെടെ 23 പേർക്ക് പരിക്കേറ്റു. അഞ്ചൽ ആയൂർ റോഡിൽ ഐസ് പ്ലാന്റിന് സമീപം രാവിലെയായിരുന്നു അപകടം.
നമ്മളല്ല പറഞ്ഞ ഈ വണ്ടി വന്ന സ്പീഡ് നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. ഒരു റോഡിൽ കൂടെ പോകുന്ന ഒരു വണ്ടി ഇടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലാരും പറയാത്തെന്താ?
വെളിയത്തു നിന്നും പുനലൂരിലേക്ക് റബ്ബർ തൈകളും കയറ്റി പോവുകയായിരുന്ന ടെമ്പോയും മല്ലപ്പള്ളി തിരുവനന്തപുരം റൂട്ടിൽ സർവീസ് നടത്തുന്ന കെഎസ്ആർടിസി ബസും തമ്മിലാണ് കൂട്ടിയിടിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ ടെമ്പോയുടെ മുൻഭാഗം പൂർണ്ണമായും ബസിന്റെ മുൻവശം ഭാഗികമായും തകർന്നു.
ഫാസ്റ്റൊക്കെ എന്തോ സ്പീഡിലാണ് വരുന്നത്. അവരുടെ കുറ്റമാണ്. ഈ റോഡ് അവിടെ ഒന്നും ബാരിക്കേഡ് ഒന്നും വെച്ചിട്ടില്ല. റോഡിന്റെ അനാസ്ഥയാണ്.
പള്ളിയുടെ ഈ സൈഡ് ഇടിച്ച് ഒരുപാട് റോഡിൽ കയറ്റി കെട്ടുക വീണ്ടും. അതുകൊണ്ട് വണ്ടിക്ക് സൈഡ് കൊടുക്കാൻ വണ്ടിക്ക് സൈഡില്ല.
ടെമ്പോയിലുണ്ടായിരുന്ന അമ്പിളി, ബിനിമോൻ എന്നിവരുടെ പരിക്കുകൾ ഗുരുതരമാണ്. ബസ്സിലുണ്ടായിരുന്ന 20-ഓളം പേർക്കാണ് പരിക്കേറ്റത്. ബസ് യാത്രക്കാരുടെ പരിക്ക് ഗുരുതരമല്ല. റോഡ് മഴ നനഞ്ഞു കിടക്കുന്ന നിലയിലായിരുന്നു. നാട്ടുകാരും പോലീസും അഗ്നിരക്ഷാസേനയും ചേർന്നാണ് രക്ഷാപ്രവർത്തനങ്ങൾ നടത്തിയത്. News bureau, Anchal.